കുറ്റിപ്പുറത്ത് വിവാഹ നിശ്ചയ സംഘം സഞ്ചരിച്ച സ്വകാര്യ ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ് നിരവധി പേർക്ക് പരിക്ക്. കോട്ടക്കലിൽ നിന്നും ചമ്രവട്ടത്തേക്ക് വിവാഹ നിശ്ചയത്തിന് യാത്രക്കാരുമായി പോവുകയായിരുന്ന ടൂറിസ്റ്റ് ബസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞാണ് അപകടമുണ്ടായത്. കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിക്ക് സമീപത്ത് വെച്ച് മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടയിൽ നിയന്ത്രണം വിട്ട് ചെരിഞ്ഞ് മറിയുകയായിരുന്നു. 50ഓളം പേരാണ് ബസ്സിലുണ്ടായിരുന്നത്. താനൂർ ഭാഗത്തുള്ള ടൂറിസ്റ്റ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. kottakkal പറപ്പൂർ വീണാലുക്കൽ ഭാഗത്തെ പുന്നക്കൽ കുടുംബത്തിലുള്ളവരായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. അപകടം നടന്നയുടൻ നാട്ടുകാരുടെയും മറ്റും നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തി. 4 പേരുടെ പരിക്ക് ഗുരുതരമാണ്. ഇതിൽ 6 വയസ്സുള്ള കുട്ടിയും ഉൾപ്പെടും. നിസാര പരിക്കേറ്റവരെ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിലും വളാഞ്ചേരി, കുറ്റിപ്പുറം എന്നിവിടങ്ങളിലെ സ്വകാര്യ ആശുപത്രികളിലും പ്രവേശിപ്പിച്ചു.
വെച്ചാൽ ബാക്കിൽ നിന്നൊരു ഒച്ച കേട്ട് ഇടിക്കണ.
ആ,
അത് ഇടിച്ചുകാണ്ട് പെട്ടെന്ന് ഇങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് ഇങ്ങനെ പോകുന്നുണ്ട്. പെട്ടെന്നാണ്ട് വീണ്. അപ്പോൾ ഞങ്ങളെന്ത് ചെയ്ത്, ആ മേലത്തെ ഡോറ് തുറന്നുകാണ്ട് പെട്ടെന്ന് കയറി. പിന്നെ ഇവിടുത്തെ ആൾക്കാരൊക്കെ വന്നുകാണ്ട് എല്ലാവരും കൊണ്ടുപോയി.
നിങ്ങൾ കല്യാണത്തിന് പോയിരുന്നോ അതോ കല്യാണ നിശ്ചയമായിരുന്നോ?
ആ എൻഗേജ്മെൻറ്റിന്.
എൻഗേജ്മെൻറ്റ് പോയിരുന്നു. കല്യാണ ചെക്കൻ വണ്ടിയിലുണ്ടായിരുന്നോ?
ഇല്ല.
ഇല്ല, അവർ വേറെ വണ്ടിയില്ല. നിങ്ങൾ kottakkal എവിടെ സ്ഥലം?
പറപ്പൂർ.
പറപ്പൂര്.
E channel Kuttippuram.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.